അല്ല ബഷീർക്ക, നമ്മൾ കേട്ട് എന്തെല്ലോ കേൾക്കുന്നു ഇല്ല, ഇനി ആൾക്കാർ എന്തെല്ലോ പറയുന്നുണ്ടല്ലോ.
അറിയാലോ, മോള് ടൗണിലൊരു കോളേജിലാണ്, ഇപ്പം ഫൈനൽ ഇയറാണ്. അവൾ ഫസ്റ്റ് ഇയറിൽ അവിടുത്തെ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സൊക്കെ നിർബന്ധിച്ചു പറഞ്ഞു. ഞാൻ ആ ഹോസ്റ്റലിൽ പോയി നോക്കി, നല്ല ഹോസ്റ്റലാണ്, നല്ല ഫുഡാണ്, വാർഡന്മാരൊക്കെ ശരിക്കും നോക്കുന്നുണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. പക്ഷേ ഈ ഫസ്റ്റ് ഇയർ കഴിയാനായപ്പോൾ മോള് എന്നോട് പറഞ്ഞ്, പപ്പ അവിടെ ഭക്ഷണം പോരാ, ഡിസിപ്ലിൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിർബന്ധത്തിന് ഞാൻ പുറത്തൊരു പി ജിയിലാക്കി പേയിങ് ഗസ്റ്റായിട്ട്. അപ്പോൾ അവളും അവളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു.
നിങ്ങൾ പോയി നോക്കിയിട്ടില്ലേ എന്നെ അവിടെ?
ഇല്ല, എനിക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു മോളെ. മോളും മോളെ ഫ്രണ്ട്സൊക്കെ കൂടെ, ഫ്രണ്ട്സും എൻ്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ആ
അപ്പം അവരൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു.
ഉം
പിന്നെ അവൾ രാത്രി പത്ത് മണിയാകുമ്പോൾ വാട്സപ്പ് കോൾ ചെയ്യും എനിക്ക്.
ആ
ഈ വാട്സപ്പ് കോൾ ചെയ്തിട്ട് അവൾ പഠിക്കുന്ന പഠിക്കുന്ന പപ്പ എത്ര പഠിക്കാണ്ട്, വർക്ക് ചെയ്യാണ്ട് എന്നൊക്കെ പറയും. ഞാൻ വിചാരിച്ചു ആ പഠിക്കുക തന്നെയാണ്. പിന്നെ പിന്നീട് എനിക്ക് മനസ്സിലായത് അവള് ഫ്രണ്ട്സുകളുടെ കൂടെ രാവിലെ വരെ ബീച്ചിലാണ് രാത്രി.
ഉം ഉം ഉം.
ഉം.
അതേപോലെ ഇപ്പോൾ ബൈപ്പാസിൽ ഒരുപാട് തട്ടുകടകൾ
ആ, ഒരുപാട് തട്ടുകടയുണ്ട് ഇപ്പൊ ആ ഭാഗത്ത്.
ഒരുപാട് തട്ടുകളുണ്ട് തട്ടുകടകളുണ്ട്. അപ്പോൾ അവിടെ പോയിരിക്കുന്നു.
ആ, പല കുട്ടികളിപ്പോൾ ഒരു മണിക്കും രണ്ട് മണിക്കെല്ലാം ഇങ്ങനെ
ഉം.
പിന്നെ പോലീസ് വിളിച്ചപ്പോഴാണ് മനസ്സിലായത്
കറങ്ങലാണ്.
ഉം.
അവളെ ഫ്രണ്ട്സും അവളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളത്.
അത് ശരി. ആ
ആ.
ഇപ്പം അറിയാലോ, കുട്ടികളൊക്കെ ഒരുപാട്, എൻ്റെ മോളും അതിൽ പെട്ടുപോയി. ഇപ്പോൾ അവൾ ഡി അഡിക്ഷൻ സെൻറ്ററിലാണ്.
ഉം. പല രക്ഷിതാക്കൾക്കും അറിയില്ല. എൻ്റെ മോള് പി ജിക്കാ പി ജിക്കാ പി ജിക്കാന്നേ അറിയുള്ളൂ. പി ജി പോയി വന്നോക്കാനോ അല്ലെങ്കിൽ എവിടെയാ താമസിക്കുന്നത് ആർക്കും അറിയില്ല. പി ജിയിലാണ് പി ജിയിലാണെന്ന് അറിയാം.
പിന്നെ പിന്നെ ഞാനൊന്ന് അന്വേഷിച്ച് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, കഴിഞ്ഞ വർഷം ഒരു പ്രൊജക്റ്റിൻ്റെ പേരും പറഞ്ഞിട്ട് ഈ
ആ.
ആ,
രാത്രി വയനാട് ചുരത്തിലെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ.
അപ്പോ
ഈ പി ജിയിൽ കുട്ടികളാക്കുമ്പോഴും ആ പി ജിയുടെ ഓണർ ആരാണോ അവരുടെ നമ്പേഴ്സ് രക്ഷിതാക്കൾ വാങ്ങിച്ചു വെക്കണം. കാരണം ആ, അത് കാരണം നമ്മള്
പലർക്കും അറിയില്ല എൻ്റെ മോൾ എവിടെയാ താമസിക്കുന്നത്, പി ജിയിലാണെന്ന് അറിയാം. ഒരു വിചാരിക്കുന്ന എന്താ
ആ
എന്താ എന്തായാലും എൻ്റെ മോള് പെട്ടുപോയി.
സേഫായിട്ട് എന്തോ സ- സ്ഥ- ആ.
ആ
ഇപ്പം റിക്കവറായി വരുന്നുണ്ട് അവൾ. ഇപ്പം അവളെനിക്ക്, മോള് ഓക്കെയാണ്.
മോളിപ്പോ ഓക്കെ അല്ലേ?
അവളെനിക്കൊരു ഒരു ലെറ്റർ, ഒരു കത്ത് തന്ന്, സോറി പപ്പ എന്നുള്ളത്.
ഉം.
ആ കാ-
അപ്പോൾ അത് അത് കണ്ടപ്പോൾ എനിക്കൊരു സമാധാനമായത്.
കുട്ടികളിപ്പോൾ പെട്ടെന്ന് തിരിച്ച് വരികയും ചെയ്യും, പെട്ടെന്ന് അഡിക്റ്റഡ് ആവുകയും ചെയ്യും. കാരണം കുട്ടികളുടെ മെച്യൂരിറ്റി ലെവൽ വളരെ പെട്ടെന്ന് കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്.
പിന്നെ ഒരുപാട് സാധ്യതകൾ ഇപ്പൊ എല്ലാം അവർക്ക് സ്വന്തം പഠിക്കാലോ, ആരും പറഞ്ഞു കൊടുക്കണ്ട.
ആ, കാര്യങ്ങൾ അറിയാൻ ഒരുപാട് മൾട്ടിപ്പിൾ സോഴ്സസ് ഉള്ളതുകൊണ്ട്.
അതെ അതെ
ശരിക്ക് ഏത് രക്ഷിതാവും പോയി നോക്കണം,
തീർച്ചയായും തീർച്ചയായും.
അതെ അതെ.
അന്വേഷിക്കണം,
പ്രത്യേകിച്ച് പി ജികളിലൊക്കെ ആകുമ്പോൾ പി ജിയുടെ ഓണേഴ്സിന്റെ നമ്പർ രക്ഷിതാക്കൾ എന്തായാലും വാങ്ങിച്ചു വെക്കണം,
ഇടയ്ക്കിടയ്ക്ക് പോയി അന്വേഷിക്കണം. ഇപ്പം ശരി ശരിക്കും എനിക്ക് നല്ലൊരു പാഠമാണ് കിട്ടിയത്.
അന്വേഷിക്കുകയും
എനക്കൊന്ന് ബാംഗ്ലൂർ വരെ പോകാനുണ്ട്. ഞാനൊന്ന് എൻ്റെ വല്യച്ഛൻ്റെ മോള് പി ജിയിലാ കുഞ്ഞുമോനെ, ഒന്ന് ചെന്നോക്കട്ടെ.
എന്ത് പറ്റി? ആ, എന്തായാലും അത് കൃത്യമായിട്ട്
എന്തായാലും ഒന്ന് പോയി നോക്ക്.
അതെ അതെ, പിന്നല്ല.
ഫോളോ അപ്പ് ചെയ്യണം.
മാറണം നാം മാറണം, ലഹരിക്കെതിരായി കൈകൾ കോർത്ത് മുന്നേറണം. മാറണം നാം മാറണം, ലഹരിക്കെതിരായി കൈകൾ കോർത്ത് മുന്നേറണം.